ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എറണാകുളം ടൗൺ ഹാളിൽ വെച്ച് നടക്കുന്ന അഡ്രാക്കിൻ്റെ കുടുംബ സംഗമമാണ് കേട്ടോ. അത് അസോ റെസിഡൻസ് അസോസിയേഷനുകളുടെ അസോസിയേഷനാണ് അഡ്രാക്ക്. അതിൻ്റെ എറണാകുളം ജില്ലാ സമ്മേളനമാണ്. അവിടെ നടക്കുന്ന പരിപാടികളൊക്കെ ഒന്ന് നമുക്ക് കാണാം. പിന്നെ അതിൽ മെമ്പർമാരായിട്ടുള്ള വനിതാ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വച്ചിട്ടുണ്ടായിരുന്നു. ഫുഡ്, തുണി, ആഭരണങ്ങൾ, ഓർണമെൻറ്റ്സ് ഇല്ലേ നമ്മുടെ ഇതേമാതിരിയുള്ള സാധനങ്ങളെല്ലാം തന്നെ ഉണ്ടായിരുന്നു. കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഓർഗാനിക് എന്ന രീതിയിലുള്ള വിലയായിരുന്നു എല്ലാത്തിനും ഉണ്ടായിരുന്നത്. എന്തായാലും ഞങ്ങൾ പോരുന്നതിന് മുമ്പ് ഒരു മിക്സറും പിന്നെ ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ട് പോരുകയാണ് ചെയ്തത്. ഉച്ചയ്ക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളി പ്രോഗ്രാമുകളായിരുന്നു, ഡാൻസും പാട്ടുമൊക്കെ ആയിട്ട്. വൈകുന്നേരം വരെ ഉണ്ടെങ്കിലും ഞങ്ങൾക്ക് വൈകുന്നേരം വരെ ഒന്നും ഇരിക്കാൻ പറ്റിയില്ല. കാരണം ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് അധികം ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഉച്ചയോടുകൂടി തിരിച്ചു പോരുകയുണ്ടായത്. എന്നാലും അവിടെ നടന്ന അത്രയും നേരത്തെ പരിപാടികളൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് കാണാം.
അനൗൺസ് ചെയ്യുന്ന കൂട്ടത്തിൽ പറഞ്ഞ് എല്ലാവരും നമ്മൾ തുല്യരാണ്. അതാദ്യമേ മനസ്സിലാക്കുക. അതിൽ വലിപ്പച്ചെറുപ്പം ഇല്ലാതെ സോപ്പ്.
ബഹുമാന്യനായ കൊച്ചി നഗരസഭയുടെ വിദ്യാഭ്യാസ standing committee chairman Shri Sreejith അവർ എത്തിയിട്ടുണ്ട്. ഹെൽത്ത്, എൻവയൺമെൻറ്റ്, അഗ്രികൾച്ചർ, ലിവ്ലിഹുഡ്, അപ്പോൾ ആ നാല് ഘടകങ്ങളെ ഒന്നാക്കി ചേർ വിവരിക്കും. പക്ഷേ ഈ ഞാനായിട്ടുള്ള അതിൻ്റെ ബന്ധം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
Standing committee committee chairman Shri V A Sreejith അവറുകളെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
ബഹുമാന്യനായ ഈ സെമിനാറിൽ അധ്യക്ഷത വഹിക്കുന്ന അഡ്രാക്കിൻ്റെ ജില്ലാ vice president advocate T G Suresh.
കൈകൊട്ട്, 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 കൈകൊട്ട്. ഇത് മുഴുവൻ നിറഞ്ഞു നിൽക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
എല്ലാവർക്കും പ്രകൃതിയെ സ്നേഹിക്കാം.
താരിതജം തജം തരിത തതിമി തകിടദഗ തകിടദധിമി താരിതജം തജം തരിത തതിമി.
படிப்பரே பள்ளிக்கூடம் தானரே, ஏடரே எழுத்தரே எழுத்துவாக நானரே. பாடரே படிப்பரே பள்ளிக்கூடம் தானரே, ஏடரே எழுத்தரே எழுத்துவாக நானரே. பாடரே.
നിന്നെ ഞാൻ നിന്നിലോ ഞാനില്ലേടി, എന്നിലോ നീയില്ലേ പൊന്നു മോളെ, നിന്നിലോ ഞാനില്ലേടി, എന്നിലോ നീയില്ലേ പൊന്നു.
ഞാൻ അബ്രഹാമിന്റെ സന്തതികളെ യെരുശലേം നായക എന്ന് പറഞ്ഞൊരു ഡിവോഷണൽ സോങ് പാടിയിട്ടുണ്ട്. കാമുകിയിലും പാടിയിട്ടുണ്ട്, ഇട്ടിമാണിയിലും പാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പടത്തിൽ പാത്തുമ്മയുടെ ആളെന്ന് പറഞ്ഞൊരു പടത്തിൽ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് റിലീസായിട്ടില്ല. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് വേണം. Thank you.
സദ്യ ഉണ്ണും നേരം അച്ഛനെ കൂടി വിളിച്ചിടല്ലേ, ഈ അച്ഛനെ കൂടി.
വിളിച്ചിടല്ലേ വീടിൻ്റെ മുറ്റ.
കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ. വിരുന്നുകാരാ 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 വന്നാട്ടെ. കദളിവാഴ കയ്യിലിരുന്ന് കാക്കയിന്നു വിരുന്നു വിളിച്ചു. വിരുന്നുകാരാ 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 വന്നാട്ടെ.
പാവാട വേണം, മേലാട വേണം, പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ. ഇക്കാന്റെ കരളേ ഉമ്മാന്റെ പൊരുളേ മുത്താണ് നീ നമുക്ക്. പാവാട വേണം, മേലാട വേണം, പഞ്ചാര പനങ്കിളിക്കേ.
മിന്നണതെന്താണ് എനിക്കോ നല്ല കൊത്തിക്കൊരു മണിക്കമ്മാല.
കുത്തനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, വേണം കുഴൽ വേണം കുരവ വേണം. കുട്ടനാടൻ പുഞ്ചയിലെ കൊച്ചു പെണ്ണെ കുയിലാളെ, വേണം കുഴൽ വേണം കുരവ വേണം. വരവേൽക്കാനാളു വേണം, കൊടി തോരണങ്ങൾ വേണം. ശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ, Thank you, thank you very much.
മഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ഗാനാലാപനം ശ്രീമതി ഷീല സുരേഷ്. അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്നവരെ ഒരു നിമിഷം നമുക്കൊന്ന് പരിചയപ്പെടാം.
ഒരു തൈ നടാം. പറയൂ ഒന്നുകൂടി, ഒരു തൈ നടാം.
ആധുനിക ലോകത്തിന്റെ ഭീതിപ്പെടുത്തുന്ന വൈകൃത മുഖങ്ങളിലൊന്ന് ലഹരിയുടെ സീമയറ്റ വ്യാപനം തന്നെയാണല്ലോ. നൈമിഷിക സുഖാനുഭവങ്ങൾക്ക് വേണ്ടി തീജാല കണ്ട് മോഹിക്കുന്ന ശലഭങ്ങളെപ്പോലെ പറന്നടുക്കുകയും ചിറകു കരിഞ്ഞു വീഴുകയും ചെയ്യുന്ന കൗമാര യൗവനങ്ങളുടെ സംഖ്യ അനുദിനം പെരുകുന്നു. ആസക്തിയുടെ പ്രേതലോകത്ത് കരകയറാനാകാതെ ജീവിതം പൊലിയുന്നവരെ നോക്കി നിസ്സംഗരാകാനുള്ള പ്രവണത സമൂഹ മനസ്സിൽ സ്ഥായീഭാവം നേടുന്നു. അതാണ് ജീവിതം. ഒരു മലർവാടി പോലെ വിശുദ്ധവും സരളവുമായ ജീവിത സൗഭാഗ്യങ്ങളെ വരണ്ടു തകർന്ന മരുഭൂമിയാക്കി മാറ്റാൻ വെമ്പി നടക്കുന്ന ഹതഭാഗ്യരോട് ഞങ്ങൾക്കുള്ള വിനീതമായ അപേക്ഷകൾ: നമുക്ക് അന്തരംഗങ്ങളിൽ ഒരു തൈ നട്ടു വളർത്താം. സമൃദ്ധിയുടെ പച്ചിലകളാൽ സുന്ദരമാകുന്ന ഒരു മരം, സ്നേഹവും സൗഭാഗ്യങ്ങളും പൂക്കളായി വിടരുന്ന ഒരു കൽപ്പവൃക്ഷം, ഭാവിയുടെ നറുമധുരം കിനിയുന്ന കനികൾ വിളയുവാൻ ഒരു നന്മ മരം. അദ്വൈതം സർഗവേദി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഒരു തൈ നടാം.
രംഗത്ത് ഗിരിജ ഹരി, ശ്രീജ കൃഷ്ണൻ, ഉഷ അശോക്, ബിന്ദു ഗിരീഷ്, നിഷ സുരേഷ്, സുചിത്ര രാധാകൃഷ്ണൻ, ജ്യോതി ഗോപകുമാർ, അശ്വതി അരുൺ. കവിത സുഗതകുമാരി. ഈരടികൾ ഗിരിജ ഹരി, ശ്രീജ കൃഷ്ണൻ. ആലാപനം ഷീല സുരേഷ് മുട്ടത്തിൽ.
ആരുമില്ലേ? എന്നെ ഈ അറയിൽ നിന്നൊന്ന് തുറന്നുവിടാൻ. ഈ ഭൂമത്തിൽ ഞാൻ ചത്തുപോകും മുമ്പ് ഈ വാതിലൊന്ന് തുറക്ക്. അയ്യോ, എന്റെ തല ഇപ്പോൾ പൊട്ടിക്കീറും. നേരം പകുതി കത്തുന്നു. അതിനു മുമ്പ് ഒരു പഫ്, ഒരു ഷോട്ട്.
വയസ്സായവരെ പാർപ്പിക്കുന്ന സെല്ലുകളിൽ ഒന്നാണിത്. മീൻസ് സ്വബോധം പൂർണ്ണമായും നഷ്ടപ്പെട്ടവരുടെ മുറികൾ. വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ഇവരുടെ ട്രീറ്റ്മെന്റ്.
എങ്കിലും ഇവരെ ഇങ്ങനെ പൂട്ടിയിടുന്നത് സങ്കടകരമല്ലേ? ഇവരും മനുഷ്യർ തന്നെയാണല്ലോ.
മേഡത്തിന് കണ്ട് ശീലമില്ലാഞ്ഞിട്ടാ ഈ സെന്റിമെന്റ്. കൈകാലുകളൊക്കെ അമലമായാൽ അവർ.
നാടകം കുറച്ച് കണ്ടുമ്പോഴേക്ക് ഊണ് കഴിക്കാൻ വിളിച്ചു തുടങ്ങി. അങ്ങനെ അങ്ങോട്ട് പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബാക്കി വീണ്ടും കുറച്ചും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഒന്നിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അത്രയും നേരം പിടിച്ച് നിൽക്കണ്ടേ. നാടകം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയമുണ്ടല്ലോ. പിന്നെ പാട്ടുകൾ കോപ്പിറൈറ്റ് വന്നാൽ മാറ്റണുള്ള കാര്യം ഒന്ന് പറയുകയാണേ.
ക്ലബുകളിലെ പൊങ്ങച്ച പാർട്ടികളിൽ പങ്കെടുത്തിരുന്നത്. അവിടെ വെച്ച് നിറയുന്ന ഗ്ലാസുകളിൽ നിന്നും എന്റെ നാവിൽ വാത്സല്യത്തോടെ തുള്ളികളിറ്റിച്ചു തന്നത്, അതിന്റെ രുചിയും ഗന്ധവുമെല്ലാം എന്റെ തലച്ചോറിൽ പറ്റിപ്പിടിച്ച്.
കണ്ണാ, ഇനി ഒരു ചുവട് കൂടി നീ മുന്നോട്ട് വെച്ചാൽ നീ നരകത്തിന്റെ ആഴങ്ങളിൽ ചെന്ന് പതിക്കും. പിന്നെ നിനക്ക് കരകയറാനാവില്ല. വരൂ, എന്നോടൊപ്പം വരൂ.
അവൻ പറയുന്നത് കള്ളം, നിന്നെ പറ്റിക്കാനുള്ള തന്ത്രം, നീ അനുഭവിക്കുന്ന സ്വർഗം കണ്ടിട്ടുള്ള അസൂയ. വരൂ, എന്നോടൊപ്പം വരൂ.
കണ്ണാ, നിന്റെ അച്ഛനമ്മമാർ സ്വയം മരണത്തിന്റെ വക്കിലാണ്. ഇനി ഒരു നിമിഷം അമാന്തിച്ചാൽ നിനക്കവർ നഷ്ടമാകും. വരൂ.
ഏയ്, എന്തു ബന്ധങ്ങൾ! പുതിയ അച്ഛനമ്മമാരെ നിനക്ക് ഞാൻ സംഘടിപ്പിച്ചു തരും. നീ ഇന്നീ അനുഭവിക്കുന്ന അനുഭൂതിക്ക് അപ്പുറമല്ല ഒരു ബന്ധങ്ങളും. വരൂ, എന്റെ കൂടെ വരൂ.
നിന്റെ വിദ്യാഭ്യാസം നിനക്ക് പൂർത്തിയാക്കണ്ടേ? ജീവിത ലക്ഷ്യങ്ങൾ എത്തിപ്പിടിക്കണ്ടേ? വരൂ.
എന്തിന് വിദ്യാഭ്യാസം, എന്തിനുദ്യോഗം? ഏതു നേരവും നിർവൃതിയുടെ ആകാശത്തിന് മേൽ പറക്കാൻ കഴിഞ്ഞാൽ അതല്ലേ സൗഭാഗ്യം. വരൂ.
അരുത്, പോകരുത്.
നീ വെറുതെ ഒച്ച വെക്കണ്ട, അവൻ എന്നോടൊപ്പമേ വരൂ. ആ, പോകാം.
മാറി നിൽക്ക്. ഇവനെ മാത്രമല്ല, ഇവനെ പോലെ പതിനായിരങ്ങളെ ഇവരുടെ അസ്ഥികൂടത്തിലാണ് ഞാൻ എന്റെ സിംഹാസനം ഉറപ്പിക്കാൻ പോകുന്നത്.
ഇനി നിന്റെ ഓരോ ചലനങ്ങളും ഞാൻ നിയന്ത്രിക്കും, മനുഷ്യകുലത്തിന്റെ രക്ഷയ്ക്കായി. കർണ മോനെ, എഴുന്നേൽക്കൂ. ഈ ജീവിതം നിന്നെ ക്ഷണിക്കുന്നു. ഈ നാടിന് കരുത്താകാൻ, ഈ ഭൂമിക്ക് രക്ഷകനാകാൻ, നിന്റെ ഭൂതകാലത്തെ കടലിലെറിഞ്ഞ് കരുത്തനായി എഴുന്നേൽക്കൂ.
ഇതൊരു പുനർജ കാലവീഥി.
അജ്ഞാതന്റെ ചരടുവലിക്കൊപ്പം ചലിക്കുന്ന വെറുമൊരു പാവ. അവന്റെ ധനക്കൊഴുപ്പിനാക്കം കൂട്ടാൻ ആജ്ഞാനുവർത്തിയായി തീർന്ന വെറുമൊരു കരു.
കേൾക്കൂ, കാത് തുറന്നു കേൾക്കൂ.
നിമിത്തമാക്കിയ തെറ്റിന് മാപ്പ്.
ഇതെന്റെ രണ്ടാം ജന്മം. മാലിന്യക്കടലിൽ വീണ എന്നെ ശ്വാസം മുട്ടിച്ചാകാതെ രക്ഷിച്ച കാലത്തിന് നന്ദി. അരുത്, ലഹരിയുടെ പിഴച്ച വഴികളിലൂടെ നിങ്ങളിനി സഞ്ചരിക്കരുത്.
ഇടുവാൻ കരിമേഘ പടലങ്ങൾ വിരവോടെ മായ്ച്ചൊരി സുരഭില നഭസ്സു ഞാൻ വീണ്ടെടുക്കും.
ओ ओ ओ ओ ओ ओ ओ संदेशे आते हैं, हमें तड़पाते हैं कि चिट्ठी आती है तो पूछे जाती है कि घर कब आओगे, कि घर कब आओगे, लिखो कब आओगे, कि तुम बिन ये घर सूना सूना है। ओ ओ।
അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.